അങ്ങ് സ്വയം പരിഹാസ്യനാവുകയാണ്.
ഒരു പരിഹാസ്യല്ല ഇത്, ഇതൊരു പരിഹാസ്യല്ല, ഒരു പരിഹാസ്യല്ല Nisha, Nisha, ഇതൊരു പരിഹാസ്യല്ല.
കേരള സമൂഹം ഒന്നാകെ. തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ഹസ്കർ പ്രതിയെ പാടി പുകഴ്ത്തുക വഴി അങ്ങ് സ്വയം പരിഹാസ്യനാവുകയുള്ളൂ.
നിങ്ങൾ കേരള സമൂഹത്തിന്റെ മൊത്തം നിങ്ങൾ വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ടുള്ള 1500ഓളം കുട്ടികളുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ട് കണ്ണൂർ പഞ്ചായത്തിന് അവാർഡ് കിട്ടുമ്പോൾ ആ പഞ്ചായത്തിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുന്ന, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് സഖാവ് ദിവ്യയാണ്. ദിവ്യ, ആ ദിവ്യ ഇന്നലെ വരെ അനുഭവിച്ച വേദനകൾ, ആ വേദനകൾ ഈ
ഇതിനേക്കാൾ മികച്ച പ്രൊഫൈലുള്ള ക്രിമിനലുകൾ ഈ രാജ്യത്ത് ധാരാളമുണ്ട് അഡ്വക്കേറ്റ് ഹസ്കർ. അതുകൊണ്ട് ആ മഹത്വം ഒന്നും പറയേണ്ടതില്ല അഡ്വക്കേറ്റ് ഹസ്കർ. അവരെന്തായാലും എന്ത്, അവരൊരു കുടുംബത്തെ അനാഥയാക്കിയവരാണ്.
ആയിരിക്കാം. അല്ലല്ല, ഇതിനെ നിഷ ഒരു കാരണം അല്ല.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ശ്രീ നവീൻ ബാബു വാക്കുകൊണ്ട് മുറിവേറ്റ് വായ്ക്കരിയിടപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യപ്പെട്ട വ്യക്തിയായി നാം ഇന്നലെ വരെ ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ CBI എൻക്വയറിയുടെ ഒരു ഹർജി കൊടുത്തതോടുകൂടി ആ ആത്മഹത്യ എന്ന് പറയുന്നത് കൊലപാതകത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ കൊലപാതകത്തിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്കാർക്കും ഇതുവരെ ഒരു ആരോപണവും സഖാവ് ദിവ്യ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തെന്നോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്നോ നിങ്ങൾക്ക് പരാതിയില്ലല്ലോ.
ഒരു നിമിഷം, ഒരു നിമിഷം അഡ്വക്കേറ്റ് VN Haskar, ഞങ്ങളാരും പറഞ്ഞത് തിരുത്തി പറഞ്ഞില്ല. കുടുംബത്തിന്റെ സംശയം, ആ സംശയം തീർക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. കുടുംബത്തിന്റെ സംശയമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം, അല്ലാതെ മാധ്യമങ്ങളാരും നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് പറഞ്ഞിട്ടില്ല.
ശരി, ഞാൻ അതിലേക്ക് വരാം. ഞാൻ അതിലേക്ക് വരാം. കുടുംബത്തിന്റെ സംശയത്തിലേക്ക് തന്നെ ഞാൻ വരാം.
കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ഇപ്പോൾ ഒരു കൊലപാതകത്തിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇന്നലെ വരെ പൊതുജീവിതത്തിൽ സ്ഫടികതുല്യമായ പൊതുജീവിതം നടത്തിയിരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് നിങ്ങൾ നാളിതുവരെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ബിരുദാനന്തര ബിരുദത്തിന് ഉന്നത വിജയം നേടിയിട്ടുള്ളതാണ് ആ സ്ത്രീ. ഓൾ ഇന്ത്യ റേഡിയോയിൽ അനൗൺസറായി ഔദ്യോഗിക ജീവിതം തുടങ്ങി. സംസ്ഥാന വനിതാ ഫുട്ബോൾ ടീം അംഗമായിരുന്നു. മികച്ച എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കരിക്കുലർ ആക്ടിവിറ്റീസിലും മികച്ച സംഘാടകതയും ആയി പ്രവർത്തിച്ചു വന്ന ഒരു വനിതയാണ് ദിവ്യ.
മണ്ണാങ്കട്ട.
ഇതിനേക്കാൾ മികച്ച പ്രൊഫൈലുള്ള ക്രിമിനലുകൾ ഈ രാജ്യത്ത് ധാരാളമുണ്ട് അഡ്വക്കേറ്റ് ഹസ്കർ.
ആ ദിവ്യ ഇന്നലെ വരെ അനുഭവിച്ച വേദനകൾ, ആ വേദനകൾ ഈ
അതുകൊണ്ട് ആ മഹത്വം ഒന്നും പറയേണ്ടതില്ല അഡ്വക്കേറ്റ് ഹസ്കർ. അവരെന്തായാലും എന്ത്, അവരൊരു കുടുംബത്തെ അനാഥയാക്കിയവരാണ്.
ആയിരിക്കാം. അല്ലല്ല, ഇതിനെ നിഷ ഒരു കാരണം അല്ല, നിഷ അതല്ല, അവരെ
അവരെന്ത് തരത്തിലുള്ള കാരുണ്യം അർഹിക്കുന്നു? ഇവിടെ പറഞ്ഞല്ലോ അന്ന് ജാമ്യാപേക്ഷയിൽ 24 മണിക്കൂറും ജോലി ചെയ്യാണ്, 245 കിലോമീറ്റർ സഞ്ചരിക്കുന്നു എന്നൊക്കെ.
അങ്ങനെ പറയാനുള്ള അല്ല, ഇപ്പൊ ആ കുടുംബം ഉന്നയിക്കുന്ന നിഷ ഒരു നിമിഷം, നിഷ ഒരു നിമിഷം
അതിനേക്കാൾ ഉന്നത ബിരുദവും മഹത്വവും കൽപ്പിക്കപ്പെട്ടവർ ഇതിനേക്കാൾ വലിയ ക്രിമിനൽ കേസുകൾ പ്രതികളായിട്ടുണ്ട് അഡ്വക്കേറ്റ് ഹസ്കർ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ആയിരിക്കാം നിഷ ആയിരിക്കാം, അതിന് ഞാൻ ഒരു തർക്കവും പറയുന്നില്ല. പക്ഷേ സംസ്ഥാനത്തെ 3 മികച്ച അവാർഡുകൾ, ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരിക്കുമ്പോൾ സംസ്ഥാനത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ടുള്ള 1500ഓളം കുട്ടികളുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ട് കണ്ണൂർ പഞ്ചായത്തിന് അവാർഡ് കിട്ടുമ്പോൾ ആ പഞ്ചായത്തിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുന്ന, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് സഖാവ് ദിവ്യയാണ്.
ഇതാരോടും പോയി പറയലട്ട, ആൾക്കാർ ചിരിക്കും.
അഡ്വക്കേറ്റ് ഹസ്കർ, ഇത് കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇടപെട്ട് ചോദിക്കുന്നത്.
നാളിതുവരെ ഈ വിവരങ്ങളൊന്നും പുറത്തു പറയാനോ അതിനുള്ള ധൈര്യമോ നിങ്ങൾ കാണിച്ചിട്ടില്ല.
അതുകൊണ്ട് ഈ സ്ത്രീ എങ്ങനെയാണ് CBI അന്വേഷണത്തിന് യാവുന്നത്?
അല്ല, നിങ്ങൾക്കിപ്പോ ബുദ്ധിമുട്ടുണ്ടാവും.
അവർക്ക് എന്ത് പുരസ്കാരം കിട്ടിയാൽ നമുക്കെന്ത് കാര്യം? അവർക്ക് എന്ത് പുരസ്കാരം കിട്ടിയാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് എന്ത് കാര്യം?
ഞങ്ങൾ
അവർക്ക് നിഷേധിക്കപ്പെട്ട നീതി, അവർക്ക് നഷ്ടപ്പെട്ട വ്യക്തി, ഇതൊക്കെ എവിടുന്ന് തിരികെ കിട്ടാനാണ്?
അല്ല, CBI ഇപ്പോ അതല്ല,
കരിമ്പാറ പോലെയാടി.
നിങ്ങൾക്ക് വസ്തുതകൾ പറയുമ്പോൾ പൊള്ളുന്നുണ്ടാവും. ആ പൊള്ളലാണ് നിങ്ങൾ മറച്ചു പിടിച്ച ചില വസ്തുതകൾ കൂടിയുണ്ട്.
എന്ത് പൊള്ളനാണ്?
കേരളത്തിലെ ഒരു പ്രബലമായ സർവീസ് സംഘടന, ആ സർവീസ് സംഘടനയ്ക്ക് ഒരു പരിഹാസ്യല്ല ഇത്.
പരിഹാസമാണെന്ന് തോന്നുന്നത് അഡ്വക്കേറ്റ് ഹസ്കർ അങ്ങ് സ്വയം പരിഹാസ്യനാവുകയാണ്. കേരള സമൂഹം ഒന്നാകെ തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ഹസ്കർ പ്രതിയെ പാടി പുകഴ്ത്തുക വഴി അങ്ങ് സ്വയം പരിഹാസ്യനാവുകയുള്ളൂ.
ഇതൊരു പരിഹാസ്യല്ല, ഒരു പരിഹാസ്യല്ല Nisha. നിഷ, ഇതൊരു പരിഹാസ്യല്ല. നിങ്ങൾ കേരള സമൂഹത്തിന്റെ മൊത്തം
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ കേരള സമൂഹത്തിന്റെ നിങ്ങൾ കേരള സമൂഹത്തിന്റെ മൊത്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതേ. കേരള സമൂഹത്തിന്റെ ഉത്തരവാദിത്തത്തെ കുറിച്ച് ഞങ്ങൾക്കും ബോധ്യമുണ്ടല്ലോ. ഞങ്ങളും ഈ കണ്ണും കാതും ചെവിയും കൂർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ. ഞങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്. ഇപ്പോ ഒരു കൊലപാതകമായി ഈ കേസ് കൺവേർട്ട് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു.
അതിൽ സത്യമല്ലേ? പറ.
11 ദിവസം ജയിലിലും 45 ദിവസമായി പീഡനം അനുഭവിക്കുന്ന ഒരു കുറ്റാരോപിത, ആ കുറ്റാരോപിതയുടെ മനുഷ്യാവകാശത്തെ കുറിച്ച് നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
ഭയങ്കരമായി പോയി. 11 ദിവസം ജയിലിൽ ഒരു കുടുംബത്തെ അഡ്വക്കേറ്റ് ഹസ്കർ ആ പെൺകുട്ടികൾ ചിതയ്ക്ക് തീ കൊളുത്തിയ ദൃശ്യം കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല.
എന്താ PP divya ഈ കൊലപാതകത്തെ നേരിട്ട് പങ്കെടുത്തോ?
ഹൃദയമുള്ള ഏതൊരാളും കരഞ്ഞു പോകുന്ന രംഗം.
അവർക്കും കുടുംബമില്ലെന്നേ.
അതിന് കാരണമാക്കിയാൽ 11 ദിവസം ജയിലിൽ കിടന്നു.
നിഷേ ഏത് നിങ്ങൾ നിഷ ഒരു സംശയമില്ലെന്നേ.
അവർക്കെന്തോ പുരസ്കാരം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ താങ്കൾ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
Nisha അതിന് കാരണം, Nisha അതിന്റെ കാരണമല്ല. അതിന്റെ കാരണക്കാരി അല്ലെന്നല്ലേ ഇപ്പൊ കുടുംബം പറയുന്നത്. അതൊരു കൊലപാതകമാണെന്നല്ലേ ഇപ്പൊ കുടുംബം പറയുന്നത്. ഇപ്പൊ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ഹർജിയിൽ എന്താ?
എന്നവർ പറഞ്ഞിട്ടില്ല, എന്നവർ പറഞ്ഞിട്ടില്ല, എന്നവർ പറഞ്ഞിട്ടില്ല.
അതൊരു കൊലപാതകമാണെന്നേ. അപ്പൊ ആ കൊലപാതകം സംശയമുണ്ടെന്നാ, അതിലെ സംശയം തീർക്കണമെന്നാ പറഞ്ഞേ.
അഡ്വക്കേറ്റ് ഹസ്കർ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ദിവ്യ പ്രതിയല്ല എന്നവർ പറഞ്ഞിട്ടേ ഇല്ല. എവിടെ പറഞ്ഞു? താങ്കൾ വായിക്കൂ. എവിടെ പറഞ്ഞു?
ഇല്ല, അതിലെ
PP ദിവ്യ നിരപരാധിയാണെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം എവിടെ പറഞ്ഞു?
ദിവ്യ പ്രതിയല്ലെന്നല്ല, ദിവ്യ പ്രതിയല്ലെന്ന.
താങ്കൾ പറയൂ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടി.
സ്ഫടികതുല്യമായ പൊതുപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ദയവ് ചെയ്ത് ആ വാക്കുകളുടെ മനോഹാരിത നശിപ്പിച്ച് കളയരുത്. ദയവ് ചെയ്ത് PP ദിവ്യയെ പറ്റി ഈ സ്വന്തം പാർട്ടിയിലുള്ള അഭിപ്രായമെങ്കിലും, ഞാനിത് രാഷ്ട്രീയം പറയുന്നത്, ഒന്ന് അന്വേഷിക്കണം. അവരുടെ സാമ്പത്തിക സോഴ്സുകൾ, അവരുടെ ജീവിത രീതി, ഇന്ന് അവരെത്തി നിൽക്കുന്നു, എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം ദയവായി ഒന്ന് അന്വേഷിക്കണം.
പിന്നല്ലാതെ
അവർ യാത്ര ചെയ്ത വിദേശ യാത്രകളെ പറ്റി ഒന്ന് അന്വേഷിക്കണം. ഞാനിതൊന്നും പറയുന്നത് ശരിയല്ല. ഈ ജയിലിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴുമൊക്കെ അവരുടെ വസ്ത്രധാരണ രീതി എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രം അവർ ധരിക്കുന്നിരുന്നു പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എങ്കിലും ഈ സ്ഫടിക തുല്യം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ബിനാമിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിൽ വരാത്ത ഒരു പെട്രോൾ പമ്പിനെ പറ്റി ഇന്നത് ചെയ്യണമെന്ന് ഒരു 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 ഉദ്യോഗസ്ഥനോട് ഇവർ ആവശ്യപ്പെടുന്നത്? അത് ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണോ?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഈ പ്രശാന്തൻ എന്താണെന്നും ആരാണെന്നും വളരെ വ്യക്തമായിട്ട് ഈ PP ദിവ്യയ്ക്ക് അറിയാമല്ലോ. അപ്പൊ അതെങ്ങനെയാ സ്ഫടികതുല്യമാവുന്നത്? ഈ സ്ഫടികം കൊണ്ട് മറ്റെന്തോ മറയ്ക്കാൻ ശ്രമിച്ചിട്ടില്ലേ? ഈ പ്രശാന്തൻ ബിനാമിയാണെന്ന് വളരെ വ്യക്തമായിട്ട് അവിടുത്തെ കണ്ണൂരെ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയാം.
എനിക്കിതിൻ്റെ ഒരു വലിയ വിഷമമുണ്ട്. കാരണം BN Haskar ഇതുപോലെ ഇരുന്ന് ഈ പറഞ്ഞ PP ദിവ്യയെക്കുറിച്ച് ഈ പാണന്മാര് വടക്കം പാട്ടിലൊക്കെ പാടി പുകഴ്ത്തുമ്പോൾ ആ ഒരു ഫ്രെയിമിൽ എൻ്റെ തലയും കൂടെ കാണുന്നൊരു വലിയ വിഷമം ഞാൻ പറയുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും നേരം ആ കുടുംബത്തെയും നവീൻ ബാബുവിനെയും ഇൻഡിറക്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നതിൽ ശ്രീ ഹസ്കർ ചെയ്തിട്ടുള്ളത്.
100% ഞാൻ യോജിക്കുന്നു.
ശ്രീ ഹസ്കർ അടക്കമുള്ള ഇടതുപക്ഷ സ്വതന്ത്രർ അടക്കമുള്ള ആളുകൾ പാർട്ടിയുമൊക്കെ കൃത്യമായി PP ദിവ്യയെ സംരക്ഷിക്കാൻ വരെ ഏതറ്റം വരെ പോകുമെന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് നമ്മൾ കഴിഞ്ഞ 10 മിനിറ്റ് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ടപ്പോൾ മനസ്സിലായത്. നിങ്ങളത് ആലോചിച്ചു, അദ്ദേഹം പറഞ്ഞത് എന്താണ്? PP divya ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പറയുന്നു. ആ ഒരു അവർ കൊടുത്തിട്ടുള്ള ഹർജി പോലും വായിക്കാനുള്ള ഒരു മനസാന്നിധ്യം ശ്രീ ഹസ്കർ കാണിച്ചിട്ടില്ല. അദ്ദേഹം രണ്ടു മക്കൾക്കൊരു നല്ല പിതാവും ഒരു കെയറിംഗ് ആയിട്ടുള്ള ഭർത്താവുമായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ, SIT investigation നടത്തിയപ്പോൾ ഒരു സൂയിസൈഡ് not അല്ലെങ്കിൽ ആത്മഹത്യാ കുറിപ്പ് കണ്ടിട്ടില്ല. അതിന്റെ അർത്ഥം രണ്ട് പോസിബിലിറ്റിയാണ്. ഒന്ന്, അത് സൂയിസൈഡ് അല്ല, അതൊരു ഹോമിസൈഡ്, കൊലപാതകമാകാം. അല്ലെങ്കിൽ സൂയിസൈഡ് not investigation team suppress ചെയ്തിരിക്കുന്നു. ഇതാണ് കുടുംബത്തിന് അനുമാനം.
ഇപ്പൊ ഞാൻ ഓർക്കുന്നു.
ഇതൊക്കെയാണെന്ന് ഞങ്ങൾ വാദത്തിന് വേണ്ടി ഇതൊക്കെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ പറയുന്ന പളുങ്ക് പോലെയുള്ള ക്രിമിനൽ റെക്കോർഡില്ലാത്ത ആളാന്നിരിക്കട്ടെ, ഒരു ക്രിമിനൽ റെക്കോർഡ് ഇല്ലായ്മ ഒരു ക്രൈം നടത്തുന്നതിന് ഒരിക്കലും അതിനെതിരാകത്തില്ല. നിങ്ങൾ കേസ് കാണിച്ചു നോക്ക്, അവർ ഇത്രയും കാലം നല്ല ആളാണ് നിങ്ങൾ പറയുന്ന വാദം പോലും നിൽക്കില്ല. അപ്പോൾ എന്തോ പാർട്ടിക്ക് ഇതിനകത്ത് ഒഴി മാറ്റിവെക്കാനുണ്ട്, പാർട്ടിക്ക് എന്തോ ഭയക്കാനുണ്ട്, എന്തോ ഒളിച്ചു വെക്കാനുണ്ട്. അതുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ഹസ്കർ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ നവീൻ ബാബു എന്ന ആൾക്കെതിരെയുള്ള ചോദ്യശരങ്ങൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
ഹസ്കർ പറഞ്ഞല്ലോ, ജനങ്ങളൊക്കെ നിങ്ങളോടാണെന്നുള്ളത്. ജനങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങളാണ് ആ കുടുംബത്തിനുള്ളത്, ഒരു സാധാരണക്കാരുടെ മനസ്സിലുള്ള സംശയങ്ങളാണ് ആ കുടുംബം ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ പ്രതിപട്ടികയിൽ വരുന്നതിന്റെ കാരണം അതിനെ ധൂലീകരിക്കുന്നതിന് പകരം, അതിന് നിയമപരമായിട്ടുള്ള പരിരക്ഷ നൽകുന്നതിന് പകരം നിങ്ങൾ അതിനെയും കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെയാണ് പ്രശ്നമുള്ളത്. ഇവിടെയാണ് CBI അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഏജൻസി വരണ്ട എന്നുള്ള നിങ്ങളുടെ താല്പര്യമുള്ളത്.
യെസ്,
CBI അന്വേഷണം അവരാഗ്രഹിക്കുന്നു. CBI അന്വേഷണത്തെ സംബന്ധിച്ച് congress ഇന് പോലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്.
അല്ല, താങ്കൾ ആഗ്രഹിക്കാം, പക്ഷെ അങ്ങനെയല്ല ഇപ്പോൾ കാണുന്നത്.
ആ അഭിപ്രായങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ
പാർട്ടി സെക്രട്ടറിക്ക് വിശ്വാസമില്ലാത്ത ഏജൻസിയെ സർക്കാർ അംഗീകരിക്കുമെന്ന് എങ്ങനെ കരുതണം അഡ്വക്കേറ്റ് ഭാസ്കർ?
അത് അത്
കോടതിയിലാണല്ലോ ഇത് വിധി പറയേണ്ടത്. ആ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ഇതുവരെ നടന്നിട്ടുള്ള അന്വേഷണം സത്യസന്ധവും നീതിയുക്തവുമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ഒരുപക്ഷെ CBI അന്വേഷണത്തിലേക്ക് പോകണമെന്നില്ല. അതല്ല, മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ കോടതിയുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ CBI എൻക്വയറിയിലേക്ക് വിടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ CBI എൻക്വയറിയിലേക്ക് ഇത് പോകുന്നുവെങ്കിൽ അത് പോകണമെന്ന് തന്നെയാണെന്നേ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞ ആത്മഹത്യ ഇന്നിപ്പോ കൊലപാതകമാണെന്ന് വിരൽ ചൂണ്ടുമ്പോൾ അതിൽ വലിയൊരു അപകടം പതിയിരിക്കുന്നു.
അല്ലാതെ പോണം തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. പക്ഷേ പാർട്ടിക്കൊപ്പം ഇത്രകാലം ഉണ്ടായിരുന്ന ഒരു കുടുംബം, ആ കുടുംബം ഈ കേസിലെ തെളിവുകൾ സംരക്ഷിക്കാൻ അടക്കം കോടതിയെ സമീപിക്കേണ്ടി വരുന്നു. അവർക്ക് ഇതിലെ ദുരൂഹതകൾ നീക്കാൻ കോടതിയെ സമീപിക്കേണ്ടി വരുന്നു. പിന്നെ എവിടെയാണ് ഹസ്കർ പാർട്ടിയും സർക്കാരും പാർട്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുന്ന വാക്കുകളിലെ ആത്മാർത്ഥത?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇരിക്കുന്നത് ദക്ഷിണ മേഖല DIG കൂടിയാണ്.
ജില്ലാ കളക്ടറുടെ CDR പോലും പരിശോധിച്ചിട്ടില്ല.
അപ്പൊ സ്വാഭാവികമായും അതിന്റെ അന്വേഷണത്തിന് അത്ര വലിയ തോതിൽ
റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഫുട്ടേജസ് കളക്ട് ചെയ്തിട്ടില്ല. അടിസ്ഥാനപരമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ പോലും ഇതുവരെയും ചെയ്തിട്ടില്ല അഡ്വക്കേറ്റ് ഹസ്കർ.
അല്ല നിമിഷ, ഒരു ചോദ്യം ഹസ്കറോട്. 44 ദിവസമായിട്ട് ഇതിലെ വ്യാജ കത്തിനെ കുറിച്ച് ഒരു സയന്റിഫിക് ആയിട്ട് ഒരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ? ഹസ്കർ ഉത്തരം പറയട്ടെ.
അങ്ങനെയല്ല, ഇതിലെ കത്തടക്കം, ഈ കത്തിനെ സംബന്ധിച്ചടക്കം ഇപ്പോ കത്ത് ഒരു ഒപ്പിനെ സംബന്ധിച്ച് പ്രശാന്തൻ രണ്ട് അഭിപ്രായം പറഞ്ഞു, രണ്ട് ഒപ്പുണ്ടോ ഇല്ലയോ.
ശരി അഡ്വക്കേറ്റ് ഹസ്കർ, അതുകൂടിയുണ്ട്.
ഇവിടെ കിടന്നു.
സ്വാഭാവികമായി ഒരാൾ ആ ഒപ്പ് എന്റേതെന്ന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിശ്ചയമായും നിലവിലെ സാഹചര്യത്തിൽ, നിലവിലെ നിയമ സാഹചര്യത്തിൽ അത് അദ്ദേഹം പറഞ്ഞതിനെ വിശ്വസിക്കുക മാത്രമേ ഉള്ളൂ.
പേര് പോലും പ്രശാന്താണോ പ്രശാന്തനാണോ എന്ന് സർക്കാർ പറയണ്ടല്ലോ.
ഇനി ആ കത്ത് നിർമ്മിച്ചിട്ട് അല്ല, നിശ്ചയമായും അല്ലല്ല, അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലെന്നേ.
അല്ലല്ല, അത് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിനെ അയക്കണം, ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിനെ അയക്കണമെന്നേ.
അതൊക്കെ പ്രശാന്ത് അത് അയക്കണമെന്നേ. അതാ CC ചെയ്ത് അയക്കുന്നതിന് ഒരു സംശയമില്ല, അത് അയക്കുക തന്നെ വേണം. ഇതിലെ വസ്തുതകൾ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരണം.
ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ഹസ്കർ.
നിങ്ങൾ കരുതുന്ന
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കണം.
താങ്കൾ ഈ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ സംഘം ഈ വക ദുരൂഹതകൾ നീക്കാൻ ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയിട്ടില്ല.
ദുരൂഹതകൾക്കപ്പുറം എന്തുണ്ട് എന്ന് കരുതണം.
അതുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബം CBI വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നതും ആ ആവശ്യം തികച്ചും ന്യായമാകുന്നതും.
എണീറ്റ് വരണ്ടേ.
മനസാക്ഷിയുള്ള മറയ്ക്കാനൊന്നുമില്ലാത്ത എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയുള്ളൂ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അല്ലാതെ കൂട്ടിലടച്ച തത്ത എന്ന് പറഞ്ഞ് അവഹേളിക്കാൻ നിൽക്കില്ല.
മേലാൽ ഈ ഏരിയയിലെങ്ങനെ കണ്ടുപോയാ.
ശരി പോട്ടെ.